നമസ്കാരം. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അവിടെ സ്ഥാനമുണ്ടോ എന്നാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അതിനായിട്ട് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായി ശരിയായി വന്നാൽ മാത്രം പോസിറ്റീവായി എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. ഇവിടെ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്, നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് വളരെ ആത്മാർത്ഥമായ ഒരു സ്നേഹം തന്നെയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല. നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ പങ്കാളിയെന്ന് ഉറച്ചു വിശ്വസിച്ച് തന്നെയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. എന്നാൽ പലരും ആ വ്യക്തിയുടെ മനസ്സിൽ കയറിക്കൂടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. അതുപോലെ ഈ വ്യക്തിയോട് നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് പുകഴ്ത്തി എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ആ വ്യക്തിയിൽ പ്രത്യേകിച്ച് യാതൊരു ഭാവമാറ്റങ്ങളും ഉണ്ടാകാറില്ല. കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും നിങ്ങളെ മാത്രമാണ്. നിങ്ങളിലെ നന്മയും സ്വഭാവ രീതികളുമാവാം ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങളിൽ ആകർഷിച്ചത്. ആ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം നിങ്ങൾ നൽകുന്നത് കൊണ്ടാവാം നിങ്ങളാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ ജീവിത പങ്കാളിയെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നത്. ഇവിടെ നിങ്ങളും ചിന്തിക്കുന്നത് നിങ്ങളുടെയും യഥാർത്ഥ ജീവിത പങ്കാളി ഈ വ്യക്തി തന്നെ ആണെന്നാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും കെയറിങ്ങുമെല്ലാം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ പിണക്കങ്ങൾക്ക് സ്ഥാനമില്ല. കാരണം എല്ലാ കാര്യങ്ങളെയും നന്നായി മനസ്സിലാക്കി വേണ്ട രീതിയിൽ ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ പലപ്പോഴും ചെറിയ ചെറിയ പിണക്കങ്ങൾ കാണിക്കാറുള്ളത് നിങ്ങളാണ്. എന്നാൽ ആ പിണക്കങ്ങളെല്ലാം വളരെ വേഗത്തിൽ തന്നെ ആ വ്യക്തി ഇല്ലാതാക്കുന്നുമുണ്ട്. നിങ്ങളെ ആ വ്യക്തിക്ക് ലഭിച്ചതിൽ ആ വ്യക്തി ഈശ്വരനോട് നന്ദി പറയാറുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്നേഹബന്ധം എന്ന് പറയുന്നത് വെറുതെ ടൈം പാസിന് വേണ്ടി പ്രണയിക്കുന്നതല്ല. അതുപോലെ ഈ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ എന്തായി തീരുമെന്നറിയില്ല, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു മനോഭാവത്തോടെയല്ല നിങ്ങളിവിടെ സ്നേഹിക്കുന്നത്. മറിച്ച് എത്ര പ്രതിസന്ധികൾ വന്നാലും അതിനെയെല്ലാം നേരിട്ട് ഒന്നാകും എന്ന ഉറച്ച ഒരു തീരുമാനത്തോടെയാണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത്.
വളരെ ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധമാണ് നിങ്ങളുടേത് എന്നിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വേർതിരിച്ച് കാണാതെ അത് നമ്മുടെ പ്രശ്നമാണെന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് എത്ര അടുപ്പത്തോടെ സംസാരിച്ചാലും ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ അവിശ്വസിക്കാറില്ല, നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല. കാരണം ആ വ്യക്തി നിങ്ങളിൽ വെച്ചിരിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് അത്രത്തോളമാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഒരു രീതിയിലും ചതിക്കില്ല. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്ന് ആ വ്യക്തി അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ആ വ്യക്തി പറയാറില്ല, ചെയ്യാറുമില്ല. കാരണം നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ തമ്മിൽ ദൈവമായി കൂട്ടിച്ചേർത്തതാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളിലെ നന്മ ദൈവം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാവാം ഇതുപോലൊരു വ്യക്തിയെ പരിചയപ്പെടാനും നിങ്ങൾക്ക് ഇത്രമാത്രം അടുക്കാനും സാധിച്ചത്. ഒരു പക്ഷേ ദൈവനിയോഗം നിങ്ങൾ ഒരുമിക്കണം എന്ന് തന്നെയാവാം. എന്തായാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. നിങ്ങളിലാണ് ഇപ്പോൾ ആ വ്യക്തി എല്ലാ സന്തോഷവും കണ്ടെത്തുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ അവിടെ മറ്റാർക്കെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് നോക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിൽ വേർപിരിയലിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നതായിട്ടാണ്. അതായത് തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമതൊരാളുടെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ നിങ്ങളിൽ നിന്നും ആ വ്യക്തിയെ അകറ്റുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എൺപത് ശതമാനവും ഇവിടെ വിവാഹിതരായ ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. പല സന്ദർഭങ്ങളിലും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തു. ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളായി കണ്ട് നിങ്ങളാൽ കഴിയുന്ന പല സഹായങ്ങളും ചെയ്തു കൊടുത്തു. എന്നാൽ ആ വ്യക്തിയും നിങ്ങളെ സ്നേഹിച്ചിരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ തേർഡ് പാർട്ടിയുടെ ബുദ്ധിപരമായ ഇടപെടൽ മൂലമാണ് ആ വ്യക്തി നിങ്ങളെ മറന്നത്. ഒരുപക്ഷേ മൂന്നാമതൊരാൾ നിങ്ങളെക്കുറിച്ച് തെറ്റായ രീതിയിൽ ആ വ്യക്തിയോട് പറഞ്ഞ് ധരിപ്പിച്ചതുകൊണ്ടാവാം ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നത്. ഇവിടെ നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നെങ്കിലും അതൊരു നിഷ്കളങ്കമായ ആത്മാർത്ഥമായ ഒരു സ്നേഹമായിട്ട് കാണാൻ കഴിയുന്നില്ല.
കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണോ ആ വ്യക്തിക്ക് ലഭിക്കുന്നത് അവിടേക്ക് ആ വ്യക്തി തിരിയുന്നു. കൂടാതെ നിങ്ങളാണ് ആ വ്യക്തിയെ ചതിച്ചതെന്ന് വരെ മൂന്നാമതൊരാൾ ആ വ്യക്തിയെ ധരിപ്പിച്ചിട്ടുണ്ടാവാം. എന്നാൽ എത്ര നിങ്ങളെ ആ വ്യക്തി അവഗണിച്ചാലും വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ മടങ്ങി വരവിനായിട്ട് കാത്തിരിക്കുകയാണ്. മനസ്സിന് വലിയ കട്ടിയില്ലാത്ത, ചെറിയ കാര്യങ്ങൾക്ക് പോലും മനസ്സ് വേദനിക്കുന്ന, നിങ്ങൾക്ക് മുന്നിൽ വന്നു നിൽക്കുന്നവരെല്ലാം നല്ലവരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്ങനെ ചതിച്ചാലും നിങ്ങൾക്കൊരിക്കലും അവരോട് ഒരു തരത്തിലുമുള്ള വെറുപ്പ് തോന്നാറില്ല. അത്രയ്ക്കും നിഷ്കളങ്കമായ ഒരു മനസ്സിനുടമയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുന്നത്. ഇവിടെ ഒരിക്കലും ആ വ്യക്തി താൻ ചെയ്തത് തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നില്ല. കാരണം ആ വ്യക്തി നിങ്ങളെയാണ് കുറ്റപ്പെടുത്തുന്നത്. മൂന്നാമതൊരാൾ ആ വ്യക്തിയെ സ്വാധീനിച്ചെങ്കിൽ അതിന് കാരണം നിങ്ങളാണെന്നാണ് ആ വ്യക്തി അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ ആ ഒരു തേർഡ് പേഴ്സൺ വളരെ മോശമായിട്ടായിരിക്കാം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയോട് ധരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തിയുടെ മടങ്ങിവരവ് കാണാൻ സാധിക്കുന്നില്ല. അഥവാ മടങ്ങി വന്നാൽ തന്നെ നിങ്ങളോടൊപ്പമുള്ള ആ പഴയ ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നില്ല. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞിരിക്കുകയാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ തേർഡ് പേഴ്സണെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. ഇവിടെ നിങ്ങളെ വഞ്ചിച്ച, നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും കാത്തിരിക്കരുത്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയത് ഒരുപക്ഷെ അതിലും വലിയ എന്തോ ഒരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത് കൊണ്ടാവാം എന്ന് തന്നെ വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ മനോബലത്തോടെ മുന്നോട്ട് പോവുക.